ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മൾ വലിയ ആഴ്ചയിലെ ധ്യാന വിഷയത്തിന് ഇന്ന് തിരഞ്ഞെടുക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 12-ാമത്തെ അധ്യായത്തിലെ മഗ്ദലന മറിയം ബെഥാനിയായിൽ വെച്ച് കർത്താവിൻ്റെ കാൽപാദങ്ങൾ ഒഴിച്ച തൈലത്തെക്കുറിച്ചാണ്. ഒരുപക്ഷേ ഈ തൈലാഭിഷേകം കർത്താവ് തന്നെ പറഞ്ഞു, എൻ്റെ മരണത്തിനുള്ള മുന്നൊരുക്കമായിട്ട് അവളത് ചെയ്തു, നിങ്ങളവളെ തടയരുത്. ഈ തൈലം ഒരുപക്ഷെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ചില ഗുണവിശേഷങ്ങളെ സൂചിപ്പിക്കുന്ന തൈലമാണ്. മറിയം കർത്താവിൻ്റെ കാൽപാദങ്ങൾ ഒഴിച്ച തൈലത്തിൻ്റെ ആദ്യത്തെ ക്വാളിറ്റി അത് ശുദ്ധമായിരുന്നു, അത് നൈർമല്യമുള്ള തൈലമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ നൈർമല്യം അതൊരു പക്ഷേ കർത്താവിന് സ്വീകാര്യമായ ഒരു ബലിവസ്തുവാകാൻ കാരണമാകട്ടെ. രണ്ടാമത്തെ തൈലത്തിൻ്റെ ഗുണവിശേഷം, അത് വില കൂടിയതായിരുന്നു. യൂദാസ് തന്നെ പറഞ്ഞു, പണസഞ്ചിയുടെ സൂക്ഷിപ്പുകാരൻ പ്രൊക്രേറ്റർ കർത്താവിനോട് പറഞ്ഞു, ഇത് 300 ദനാറയ്ക്ക് വിറ്റുകൂടെ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഉപയോഗിച്ചുകൂടെ? നമ്മുടെ കർത്താവ് അവനെ തടഞ്ഞു. നിങ്ങൾക്കറിയാം, 5000 പേർക്ക് ഭക്ഷണം കൊടുക്കാൻ 200 ദനാറയ്ക്ക് അപ്പം വാങ്ങിച്ചാൽ മതി. 300 ദനാറയുടെ തൈലമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഖ്യയാണ്. നമ്മൾ കർത്താവിൻ്റെ കൈകളിൽ വിലപ്പെട്ട തൈലക്കുപ്പിയാണ്. ഞാൻ ഈ കൊച്ചച്ഛന്മാർക്കൊക്കെ പട്ടം കൊടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഇത്ര ആരോഗ്യമുള്ള കൊച്ചൻ, ഇത്ര സൗന്ദര്യമുള്ള കൊച്ചൻ, ഇത്രയ്ക്ക് ബുദ്ധിയുള്ള കൊച്ചൻ, അവൻ എന്തുകൊണ്ട് അച്ഛനാകുന്നത്? അവൻ വില കൂടിയ തൈലമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാം തന്നെ വില കൂടിയ തൈലങ്ങളാണ്. വലിയ സംഖ്യ ശമ്പളം വാങ്ങിക്കുന്നവരെ, വലിയ അറിവും പഠിപ്പുമുള്ളവരെ, ഒരുപാട് സ്വാധീനമുള്ളവരെ, സമൂഹത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളവരെ, നിങ്ങൾ വില കൂടിയ തൈലം കുപ്പിയാണ്. മൂന്നാമതായിട്ട് ആ തൈലക്കുപ്പി പൊട്ടിച്ചൊഴിച്ചപ്പോഴും അത് ആ വീട് മുഴുവൻ പരിമളം പരത്തി. സ്നേഹമുള്ളവരെ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസം പരിമള തൈലമാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പ എപ്പോഴും സുവിശേഷത്തിനൊരു സുഗന്ധമുണ്ടെന്ന് പറയാറില്ലേ?
ഈ കുപ്പി പൊട്ടിച്ചൊഴിച്ചപ്പോൾ ആ വീട് മുഴുവൻ സുവിശേഷത്തിൻ്റെ സുഗന്ധം പരത്തി. നമ്മുടെ ക്രൈസ്തവ ശിഷ്യത്വം പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. നമ്മൾ പലപ്പോഴും കുപ്പി തുറക്കാറില്ല, കുപ്പിയിലെ തൈലം ഉപയോഗിക്കാറില്ല. ഞാൻ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ, നമ്മൾ മരിച്ചു പോകുമ്പോൾ എന്തുമാത്രം സാധനങ്ങളാണ് ബാക്കി വരുന്ന പ്രിയമുള്ളവരെ. നമുക്ക് പൊട്ടിച്ചൊഴിക്കാൻ പഠിക്കാം. ആ കുപ്പിയെക്കുറിച്ച് മിലാനിലെ വിശുദ്ധനായ സഭാപിതാവ് അംബ്രോസ് പറയുന്നത്, ഈ കുപ്പി കതക് അതിൻ്റെ കോർക്ക് തുറന്ന് തുള്ളി തുള്ളിയായി ഒഴിക്കുകയല്ല ചെയ്തത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രയോഗം ബ്രോക്ക് the ബോട്ടിൽ. ആ കുപ്പി തല്ലി പൊട്ടിച്ചാണ് ആ തൈലം കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ ഒഴിച്ചത്. അതിൻ്റെ ഔദാര്യം നമ്മുടെ സംവിധാനങ്ങൾ. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ ആത്മായുടെ നേതൃത്വത്തിൽ നടക്കുന്ന തൈലക്കുപ്പി പൊട്ടിച്ചൊഴിച്ചതിൻ്റെ സുഗന്ധം എത്ര മനോഹരമാണ്. ഷാലോമിലെ ബെന്നിയെക്കുറിച്ച് ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്. ഇപ്പം ജേക്കബ് തോമസിൻ്റെ ഈ ആത്മരക്ഷ, ഇപ്പം ഞാൻ ഈ റെക്കോർഡിങ് നടത്തുന്ന ഈ കുടുംബം കർത്താവിൻ്റെ സഭയോട് കാണിക്കുന്ന ഔദാര്യം, ഇതൊക്കെ തൈലക്കുപ്പി പൊട്ടിച്ചൊഴിക്കുന്നതാണ്. അത് കർത്താവിൻ്റെ ഉത്ഥാനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലുള്ള പങ്കാളിത്തമാണ്. ഈ പങ്കാളിത്തമാണ് നമ്മെ ആധികാരികമായ ക്രൈസ്തവ സാക്ഷികളാക്കി ശിഷ്യന്മാരുമാക്കി മാറ്റുന്നത്. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കും കൊടുക്കാതെ ഒളിച്ചു വെക്കുന്നതല്ല, എല്ലാവർക്കും വേണ്ടി പൊട്ടിച്ചൊഴിക്കുമ്പോൾ അത് ഭവനം മുഴുവൻ പരിമളമാകാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയട്ടെ മക്കളെ. നമ്മുടെ ബുദ്ധി, നമ്മുടെ പണം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.